കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കൂട്ടിലക്കടവ് വാർഡ് മുസ്ലിംലീഗ് കമ്മിറ്റി നിർമ്മിച്ച ബൈത്തുറഹ്മ താക്കോൽദാനം നടന്നു. സംസ്ഥാന മുസ്ലിം ലീഗ് നേതാവ് പി.എ. തങ്ങൾ താക്കോൽദാനം നിർവഹിച്ചു. വാർഡ് പ്രസിഡന്റ് മരക്കാർ മേലേതിൽ അധ്യക്ഷത വഹിച്ചു. 8,85,000 രൂപ ചെലവഴിച്ച് രണ്ട് bedroom, hall, dining hall, kitchen, bathroom, sitout ഉൾപ്പെടെ 750 സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Anas Pombra, C P. Sadiq, N. Hamza, P M. Muhammad Ali, Habeeb Thangal, Sulaiman K P., Kareem M., Nasar A P., Gafoor P M., Shafi Pombra, Aslam എന്നിവർ സംസാരിച്ചു.